നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടന്നത് തിരുവനന്തപുരം ജില്ലയിൽ മുരുക്കുമ്പുഴ എന്ന സ്ഥലത്താണ്. ഏകദേശം 1200ഓളം BV380 കോഴിയിടാവുന്ന Hi-Tec ഷെഡും അതിൻ്റെ കേജ് സംവിധാനവും കമ്പോസ്റ്റ് കുഴി ഉൾപ്പെടെയാണ് ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകിയത്. കമ്പോസ്റ്റ് കുഴി ഉൾപ്പെടെ ആയതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലും സ്മെല്ലോ ഈച്ചയുടെ ശല്യമോ ഉണ്ടാകത്തില്ല. ജോലി ഭാരം വളരെയധികം കുറവായിരിക്കും ഈ ഒരു മെത്തേഡിൽ ഫാമുകൾ നിർമ്മിക്കുകയാണെങ്കിൽ. അത് പ്രോപ്പർ കമ്പോസ്റ്റ് രീതി വരുന്ന രീതിയിൽ തന്നെ ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നതാണ്. അതുപോലെ തന്നെ ടാറ്റയുടെ ഏറ്റവും നൂതനമായ 275 GSM മെഷുകൾ കൊണ്ടാണ് ഞങ്ങളുടെ വർക്ക് നടക്കുന്നത്. 20 മുതൽ 25 വർഷമാണ് കമ്പനി ഗ്യാരണ്ടി പറഞ്ഞിരിക്കുന്നത് ടാറ്റയുടെ മെഷുകൾക്ക്. യാതൊരു രീതിയിലും തുരുമ്പ് പിടിക്കുകയോ ദ്രവിക്കുകയോ മാറുകയോ ചെയ്യാറില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തി വാക്സിനേഷൻ എല്ലാം പ്രോപ്പറായിട്ട് ചെയ്തതിന് ശേഷമുള്ള BV380 കോഴികളെയാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുമ്പോഴും അതുപോലെ തന്നെ റീറ്റെയിലായിട്ടും സപ്ലൈ ചെയ്യുന്നത്. ഞങ്ങളുടെ സ്വന്തം ഫാമിൽ തന്നെ വളർത്തിയ കോഴികളെയാണ് സപ്ലൈ ചെയ്യുന്നത്. അതുപോലെ കോഴികൾക്കുള്ള ഡീബേക്കിങ്ങും കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ ചുണ്ട് കരിച്ചിട്ട് ശേഷം മാത്രമേ ഞങ്ങൾ കോഴികളെ സെയിൽ ചെയ്യാറുള്ളൂ. ഈ ഫാമിൽ സപ്ലൈ ചെയ്തിരിക്കുന്നത് ഏകദേശം 2.5 മാസം പ്രായം കഴിഞ്ഞ BV380 ആണ്. 1200ഓളം കോഴികളെയാണ് ഇവിടെ സപ്ലൈ ചെയ്തിരിക്കുന്നത്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ വർക്കുകൾ ചെയ്ത് നൽകുന്നതാണ്. കോഴികളെ റീറ്റെയിലായിട്ട് ഞങ്ങൾ സെയിൽ ചെയ്യുന്നതാണ്. ഈ ഒരു ഫാം PMEGP scheme loan scheme വഴിയാണ് ഞങ്ങൾ ചെയ്ത് നൽകിയത്. ഏകദേശം 8 മാസം മുമ്പാണ് ഈ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ ലോണും അതിൻ്റെ ഫണ്ടുകളെല്ലാം വരാൻ കാലതാമസം വന്നതുകൊണ്ടാണ് ഇത്രയും ലേറ്റായത്. നോർമൽ രീതിയിൽ ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. കസ്റ്റമർക്ക് ഇൻസ്റ്റൻ്റായിട്ടുള്ള ഫണ്ട് അവൈലബിൾ ആണെങ്കിൽ അഡ്വാൻസ് തന്നതിന് ശേഷം 1.5 മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങളുടെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് നൽകാറുണ്ട്. ഷെഡിൻ്റെ വർക്കും അതുപോലെ തന്നെ കമ്പോസ്റ്റ് വർക്കും എല്ലാം ടോട്ടലായിട്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അതല്ലാതെ കേജ് മാത്രമായിട്ടും അതുപോലെ തന്നെ കോഴികൾ മാത്രമായിട്ടും ഞങ്ങൾ സപ്ലൈ ചെയ്യാറുണ്ട്. അത് ആവശ്യക്കാരുടെ ആവശ്യമനുസരിച്ചാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷനും അതുപോലെ തന്നെ കോഴികളുടെ സപ്ലൈ നടക്കുന്നത്. ചെറിയ തോതിലുള്ള കോഴിക്കൂടുകളും അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ക്വാണ്ടിറ്റിയിലുള്ള കോഴികളെയും ഞങ്ങൾ സപ്ലൈ ചെയ്യാറുണ്ട്. കോഴികൾ കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ എത്തിച്ച് നൽകാറുണ്ട്. ഹോം ഡെലിവറിയും ഹൈവേ സൈഡിലുള്ള ഡെലിവറിയും അവൈലബിൾ ആണ്.
കേരളത്തിന്റെ ഏത് ഭാഗത്തും അതുപോലെ തന്നെ ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകാറുണ്ട്. PMEGP loan scheme വഴിയും ഞങ്ങൾ പ്രൊജക്ട് റിപ്പോർട്ടും അതുപോലെ തന്നെ മറ്റുള്ള ബാങ്കുകൾ കൊടുക്കേണ്ട ഡോക്യുമെൻറ്റ്സ് എല്ലാം തയ്യാറാക്കി തരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. അന്യ സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ ഫാമിന്റെ വർക്ക് ചെയ്ത് നൽകുന്നുണ്ട്. മുട്ടക്കോഴിയുടെ BV380 മുട്ടക്കോഴിയുടെ ഫാമും അതുപോലെ തന്നെ ബ്രോയിലർ ഫാമുകളും ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. കേരളത്തിന്റെ ഏത് ഭാഗത്തും ഡെലിവറി ചെയ്ത് നൽകുന്നതാണ്. അതുപോലെ തന്നെ ബ്രോയിലർ എ ഗ്രേഡ് ചിക്സുകളും ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നതാണ്. ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട details: Pandalam Farming Solution, Pandalam. Phone number 8289812614. Thank you.